എല്ലാവർക്കും സുഖമാണല്ലോ? എന്താ പിന്നെ വിശേഷമൊക്കെ? ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഒരു വളരെ സന്തോഷം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. ഇന്ന് എനിക്ക് എന്തൊക്കെ കറി എന്നറിയോ? സാമ്പാറാണ്. സാമ്പാർ എവിടുത്തെ സാമ്പാറാണ്? ഗുരുവായൂർ കണ്ണന്റെ സാമ്പാർ. എവിടെ ഇരുന്നുകൊണ്ട് ഞാൻ കഴിക്കണത്? എന്റെ വീട്ടിൽ നിന്നിട്ട്. പിന്നെ വേറെ എന്താണെന്നറിയോ? നല്ല മോര് കറിയാണ്. കണ്ടുനോക്ക്, സാമ്പാറുള്ള ദിവസം ഗുരുവായൂർ മോര് കറി ഉണ്ടാക്കാറില്ല. ഇത് കണ്ണന് സാമ്പാർ വെക്കാറില്ല, നേദിക്കാറില്ല. കണ്ണന് ദിവസം മോര് കറി നേദിക്കണം. അങ്ങനെ കണ്ണനുണ്ടാക്കിയ മോര് കറിയാണ്. വളരെ ടേസ്റ്റാണ് കേട്ടോ കറി, വളരെ ടേസ്റ്റ്, എത്ര നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് ഞാൻ ഊണ് കഴിക്കണം. കണ്ണന്റെ സാമ്പാർ, കണ്ണന്റെ മോര് കറി. ഗുരുവായൂരിൽ പോയി കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്റെ വീട്ടിലേക്ക് എനിക്ക് കിട്ടി. നല്ല ടേസ്റ്റാണ് കാണാൻ, കഴിക്കാൻ. അതിൽ ഞാൻ പപ്പടം മാത്രം ഞാൻ ഇവിടുന്ന് കാച്ചി. കണ്ണന്റെ സാമ്പാർ നല്ല 3 ആഴ്ചയിൽ 3 ദിവസം സാമ്പാറാവും. പക്ഷേ സാമ്പാറുള്ളപ്പോൾ കണ്ണന് സാമ്പാർ ഗുരുവായൂരുള്ളിൽ നിന്ന് ഇരിക്കുന്ന ഇഷ്ടമാണ്. കണ്ണന് ഇഷ്ടം പുളിശ്ശേരിയാണ്. അതുകൊണ്ട് എന്നും കണ്ണന് സാമ്പാറുണ്ടെങ്കിലും ഉള്ളിൽ ഗുരുവായൂർ പുളിശ്ശേരി ചെയ്യും. അവിടെ തമ്പുരാനാണ് ചെയ്യുക. കണ്ണനെ ഇത് ചെയ്യുന്നുണ്ടല്ലോ, അവിടെ കുറേ കീഴ്ശാന്തികളും അവരൊക്കെ ഉണ്ട്, ശാന്തിക്കാർ, അവരാണ് ചെയ്യണത്. അവർ സ്പെഷ്യലായിട്ട് കണ്ണന് വേണ്ടി കായ, നന്ത്രക്കായയും മോരും ഒക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. വളരെ ടേസ്റ്റാണ്. എന്താണ് അതിന്റെ കളറ്, വളരെ ടേസ്റ്റ് ഉണ്ട് കറി. ഇത് അവിടെ മോര് കറി ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഡിഫറെന്റ് ഉണ്ട്, അതിൽ കുറച്ച് മധുരമുണ്ട്. അതിന് പുളിശ്ശേരി എന്നാ പറയുക. നല്ല ടേസ്റ്റ് ഉണ്ട് ഇട്ടത്. അപ്പം അതും കൂട്ടിയിട്ടാണ് ഇന്നത്തെ ചോറ്. അതിൽ കൂടാതെ ഇന്നൊരു സന്തോഷം കൂടി ഉണ്ടായി. ഗുരുവായൂരിൽ പഞ്ചവേദ്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. 5 തരം എല്ലാം കൂടി കണ്ണനെ നേദിക്കുന്നതാണ്. പാല്, തൈര്, നെയ്യ്, ഗോമൂത്രം ഉണ്ട് തോന്നുന്നു. അങ്ങനെ 5 തരം ഇത് കൂടി കണ്ണനെ നേദിക്കും. അതാണത്. ഇത് നമുക്ക് എല്ലാവർക്കും അവിടെ ഒരു സ്പൂണിൽ ഇങ്ങനെ തൊടാൻ മാത്രമേ കിട്ടാറുള്ളൂ. അപ്പോൾ എനിക്ക് അവിടെ അറിയണ ആളുണ്ടായിരുന്നു, അവരെനിക്കിത് ഡബയിൽ കൊടുത്തയച്ചു. നോക്കൂ, ഇതൊക്കെ നമുക്ക് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റണതൊക്കെ എത്ര വലിയ ഭാഗ്യം. അവിടെ ഒരു സ്പൂണിൽ തൊട്ടിട്ടാണ് കയ്യിൽ കൊടുക്കുക എല്ലാവർക്കും. അപ്പോൾ ഇത് ശാന്തിക്ക് കൊടുത്താണ്. ശാന്തി എനിക്കറിയണത് കാരണം ശാന്തി വീട്ടിലേക്ക് കൊണ്ടുവന്ന് തന്നു. ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിച്ചിട്ടില്ല, അത് ഞാൻ ആദ്യം കൊണ്ടുവന്നതും ലേശം കയ്യിൽ വെച്ചു കഴിച്ചു. പിന്നെ ഇവിടെ അടുത്തുള്ള വീട്ടുകളിലേക്കെല്ലാം കുറച്ച് കുറച്ച് കൊടുത്തു. അങ്ങനെ എന്റെ ഗുരുവായൂരപ്പൻ എന്നെ ഒരു എപ്പോഴും ഗുരുവായൂരപ്പനെ നമ്മൾ എത്ര വിളിക്കണോ അത്രയും ഗുരുവായൂരപ്പൻ നമുക്ക് സന്തോഷം തരും. അത് ഏത് വിധത്തിൽ തന്നെ നമുക്ക് പോലും അറിയില്ല. ഏതേ.